തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Muhammad Abdurahman Sahib 1924-ൽ ആരംഭിച്ച അൽ അമീൻ പത്രത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി മതനിരപേക്ഷ ഭരണത്തിലേക്കുള്ള ഇന്ത്യയുടെ അകലം എന്ന വിഷയത്തിൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
1924-ൽ അദ്ദേഹം തുടങ്ങി 1939-ൽ ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടിയ പത്രം. അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ മാധ്യമങ്ങളിലൂടെ അല്ലാതെ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, പത്രപ്രവർത്തകനും എഴുത്തുകാരനും എന്നുള്ള നിലയിൽ 47 വയസ്സുവരെ മാത്രം ജീവിച്ച അബ്ദുറഹ്മാൻ സാഹിബ് നടത്തിയ പോരാട്ടങ്ങളുടെ കഥ നമ്മുടെ ഈ തലമുറയ്ക്ക് പോലും ആവേശദായകമാണ് എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നടത്തിയ ഇടപെടലുകളെല്ലാം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന് മലബാറിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്താൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ, അദ്ദേഹം അചഞ്ചലമായ മതവിശ്വാസവും ദൈവവിശ്വാസവും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. ആ മതവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സഹമതങ്ങളിൽപ്പെട്ട മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളെ എങ്ങനെ ചേർത്ത് നിർത്തണമെന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
DCC president VS Joy അധ്യക്ഷത വഹിച്ചു. A P Anilkumar MLA, The Wire chief editor Siddhartha Varadarajan, Telegraph editor in charge R Rajagopal, Media One editor Pramod Raman, ശതാബ്ദി ആഘോഷ സമിതി കൺവീനർ കെ പി നൌഷാദ് അലി, മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇ മുഹമ്മദ് കുഞ്ഞി, എ പി അഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു. SAHYA NOW, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.